തമിഴിലെ സൂപ്പർ താരം, മലയാളികൾക്കും പ്രിയങ്കരനായിട്ടുള്ള vijay എന്തുകൊണ്ട് ഈ സമയത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി? ഒന്നും കാണാതെ നൂറ് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന ഒരു താരം സിനിമ ഇൻഡസ്ട്രി വിട്ടുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോകുമോ? അദ്ദേഹം മണ്ടനാണോ? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം? തന്ത്രങ്ങൾ എന്താണ്? ഇതാണ് ആദ്യ ചോദ്യം. വർഷങ്ങൾ കൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ ഒരു സിനിമാ വ്യക്തികൾക്ക് നല്ല പ്രാധാന്യമുള്ള ഒന്നാണ് രാഷ്ട്രീയം. അതായത് നമ്മുടെ നാട്ടിലെ പോലെയല്ല, സിനിമാക്കാർക്ക് കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട് ജനങ്ങൾ. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ എന്തുകൊണ്ടും വിജയുടെ ശ്രദ്ധയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിനെ കുറിച്ച് അവിടെയുള്ള ആർക്കും മോശമായിട്ടുള്ള അഭിപ്രായമില്ല. അത് തന്നെയാണ് പ്രധാന കാര്യം. ഒരാളെ സംബന്ധിച്ച് ഭരണപക്ഷത്ത് നിൽക്കുന്ന ആ മന്ത്രിസ്ഥാനത്തിലുള്ള വ്യക്തികളെ കുറിച്ച് നെഗറ്റീവ് വന്ന് ജനങ്ങൾ പെറുപെറുത്തു തുടങ്ങിയാലല്ലേ മറ്റൊരു രാഷ്ട്രീയക്കാരൻ അവിടെ സാധ്യതയുള്ളൂ. അതും ശിശുവായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന വിജയെ സംബന്ധിച്ച് അവിടെ എന്താണ് നേടാനായത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷന് ഒരു തരത്തിലും vijay ജയിക്കാൻ സാധ്യതയില്ലെങ്കിലും രണ്ടായിരത്തി മുപ്പത്തി ഒന്നാവുമ്പോഴേക്കും ഭരണപക്ഷത്തിന് ഒരു എതിർപ്പ് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് മടുപ്പ് തോന്നുകയും ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ നാട്ടിൽ നടക്കുമെന്ന പ്രതീക്ഷയും അതിനുവേണ്ടി പറ്റിയ ഒരാൾ വിജയിയാണെന്നും തെളിയിക്കുന്ന പ്രസംഗങ്ങൾ അത് തമിഴന്മാർക്ക് മാത്രമല്ല മലയാളികളും സൗത്ത് ഇന്ത്യക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ ബി ജെ പിയെ കടന്നാക്രമിക്കുന്നതുമാണ്. അപ്പോൾ ബി ജെ പിയെ ഇഷ്ടമില്ലാത്ത ഏറ്റവും കൂടുതൽ ആളുകളുള്ള സ്ഥലം ഏതെന്ന് നോക്കിയാൽ അത് സൗത്താണ് എന്ന് പറയാം. നോർത്തിലൊക്കെ അത്യാവശ്യം ബി ജെ പിക്ക് സപ്പോർട്ടുണ്ട്. അപ്പോൾ ആ സപ്പോർട്ടില്ലായ്മയെ ആ നെഗറ്റീവിനൊപ്പം നിർത്തി മുന്നോട്ട് കളിക്കുമ്പോൾ, മുന്നോട്ട് ചലിക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത തെളിയുന്ന രണ്ടാമത്തെ പാർട്ടി മാത്രമായി വിജയുടെ പാർട്ടി മാറും. അപ്പോൾ vijay ഒരു പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടി സ്റ്റാലിനുമൊപ്പം ലയിച്ചാലോ? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വിജയ്ക്ക് ചിലപ്പോൾ നല്ലൊരു മന്ത്രിസ്ഥാനം ലഭിച്ചേക്കാം. അപ്പോൾ vijay എന്താണ് ഇതിനു പിന്നിൽ കണ്ടിട്ടുള്ളത് എന്ന് നമുക്ക് ശരിക്കും കാത്തിരുന്ന് തന്നെ അറിയണം. എങ്ങനെയൊക്കെ തോറ്റാലും, വളരെ മോശമായിട്ടുള്ള തോൽവി പോലും വിജയെ തേടി വന്നാലും അത് വിജയെ സംബന്ധിച്ച് അത്ര മോശമായിട്ട് അദ്ദേഹത്തിന് തോന്നില്ല. കാരണം തീയിൽ കുരുത്തവൻ വെയിലത്ത് വാടില്ല എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് vijay ഇറങ്ങിയിരുന്ന സമയത്ത് തിയേറ്ററിൽ കൂവാനും ഇവനെ വെച്ച് സിനിമ എടുത്താൽ ആര് തിയേറ്ററിലേക്ക് വരുമെന്ന് ചോദിച്ചവരും ഉണ്ടായിരുന്ന കാലത്തിൽ നിന്നാണ് നൂറ് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ താരങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒന്നായി vijay മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ vijay എന്തെങ്കിലും മുന്നിൽ കാണാതെ മുൻപോട്ട് പോവില്ല. എത്ര പ്രാവശ്യം തോറ്റാലും അദ്ദേഹം വിജയിക്കുക തന്നെ ചെയ്യും. എന്താണ് രാഷ്ട്രീയത്തിന് ഇത്രയും പ്രത്യേകത? നൂറ് കോടിക്ക് മുകളിൽ എന്താണ് രാഷ്ട്രീയത്തിലുള്ളത്? രാഷ്ട്രീയം ചിലർക്ക് പാഷനാണ്. സാധാരണ നിലയ്ക്ക് പണം മാത്രമാണ് സിനിമയിൽ നിന്ന് ലഭിക്കുക എങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ എല്ലാ തരത്തിലും ഒരു രാജാവിനെ പോലെ വാഴാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയമാണ് ഏറ്റവും സുഖമുള്ള കാര്യം. സഹായിക്കാനും ഒപ്പമുള്ളതും തങ്ങളെ സംരക്ഷിക്കാനും നിൽക്കുന്നത് പോലീസുകാർ, ഇടവും വലവും പോലീസുകാർ നിൽക്കുമ്പോൾ ഒപ്പം നിൽക്കുന്നത് കളക്ടർമാർ തുടങ്ങി വലിയ വിദ്യാഭ്യാസമുള്ള പലരും ഒപ്പമുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ ഒരു രാജപദവി തന്നെയാണ് അത്.
എന്താണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണണം.